അത് വളരെ ദൗർഭാഗ്യകരമായ ഒരു തീരുമാനമാണ് കാരണം കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും യു ഡി എഫ് പ്രവർത്തകരും ഇരുപതിൽ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും വിജയിക്കാനുള്ള തീവ്ര ശ്രമത്തിൽ സന്ദർഭത്തിലാണ് ഇങ്ങനൊരു തീരുമാനം പത്മജയുടെ ഭാഗത്തുനിന്നുണ്ടായത് അപ്പോൾ ഞാൻ ചാനലിൽ കണ്ട ചില സൂചനകളിൽ നിന്ന് കോൺഗ്രസ് പാർട്ടിയിൽ കോൺഗ്രസ് പാർട്ടിയിൽ നവഗണയുണ്ടായി ചിലരൊക്കെ ഒരു മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിൽ കാലുവാര നോക്കി എന്നൊക്കെയുള്ള ചില പരാമർശങ്ങൾ കാണുന്നുണ്ട് പക്ഷേ കോൺഗ്രസ് പാർട്ടി പത്മജയ്ക്ക് മുന്തിയ പരിഗണനയാണ് എല്ലാ കാലത്തും കൊടുക്കുന്നത് ഇപ്പം ഞാനൊക്കെ രണ്ടായിരത്തി പതിനൊന്നിൽ വട്ടിയൂർക്കാവിൽ എന്നെ പാർട്ടി സ്ഥാനാർത്ഥിയാക്കുമ്പോൾ ആ ഉൾപ്പെട്ട പഴയ തിരുവനന്തപുരത്തിൻ്റെ നോർത്ത് ഈസ്റ്റ് വെസ്റ്റ് നിയോജമണ്ഡലങ്ങൾ എൽ ഡി എഫിൻ്റെ എം എൽ എമാരായിരുന്നു ആ സീറ്റിലാണ് ഞാൻ പതിനാറായിരത്തിൽ പേരം വോട്ടിന് വിജയിച്ചത് ഞാൻ വടകരയിൽ ചെല്ലുമ്പോൾ രാജീവ് ഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെയും മരണത്തിനെ തുടർന്നുള്ള സിമ്പതിയിൽ പോലും എൽ ഡി എഫ് ജയിച്ച നിയോജമണ്ഡലമായി മാത്രമല്ല മുല്ലപ്പള്ളിയുടെ രണ്ടാം വട്ട വിജയം മൂവായിരം വോട്ടിനാണ് ആ മൂവായിരം വോട്ടിൽ ആ നിയോജമണ്ഡലത്തിൽ നല്ല വേരോട്ടമുള്ള അന്നത്തെ ജെ ഡി യു ഇപ്പം ആർ ജെ ഡി ആണ് ആ പാർട്ടി മുന്നണി വിട്ട സമയത്താണ് ഞാനവിടെ മത്സരിക്കുന്നത് അവിടെ എൺപത്തി നാലായിരത്തി അറുന്നൂറ് വോട്ടിന് എനിക്ക് ജയിക്കാൻ കഴിയും അത് എൻ്റെ മുടുപ്പ് കൊണ്ടല്ല യു ഡി എഫ് ഒറ്റക്കെട്ട എന്നോടൊപ്പം നിന്നതുകൊണ്ടും ആ നിയോജമണ്ഡലത്തിലെ ജനങ്ങൾ എനിക്ക് അറിഞ്ഞു വോട്ട് ചെയ്തുകൊണ്ടാണ് എന്നാൽ പത്മയെ സംബന്ധിച്ച് അവർ രണ്ടായിരത്തി നാലിൽ മൂന്നപുരത്ത് മത്സരിക്കുമ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ അദ്ദേഹം അമ്പത്തിരണ്ടായിരം വോട്ടിന് ജയിച്ച നിയോജമണ്ഡലത്തിലാണ് പത്മയിക്ക് പാർട്ടി സീറ്റ് നൽകി അവിടെ ഒന്നര ലക്ഷം വോട്ടിന് നമ്പാടനോട് പരാജയപ്പെട്ടു നമ്പാടൻ തന്നെ ആ തെരഞ്ഞെടുപ്പിൻ്റെ കൗണ്ടിങ് നടക്കുമ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു അദ്ദേഹം തന്നെ ഞെട്ടിപ്പോയി ഈ ഓട്ടൊക്കെ എവിടെന്നാണ് വരുന്നത് എന്ന് അദ്ദേഹം ചോദിച്ച രംഗം അന്ന് ചാനലും ഉണ്ട് അതുപോലെ തന്നെയാണ് തൃശ്ശൂർ രണ്ടായിരത്തി പതിനൊന്നിൽ തേറമ്പൽ രാമകൃഷ്ണൻ പന്തിരായിരത്തിന് പരം വോട്ടിന് ജയിച്ച നിയാഴ മണ്ഡലത്തിൽ പാർട്ടി സീറ്റ് കൊടുത്തു ഏഴായിരം വോട്ട് പരാജയപ്പെട്ടു കഴിഞ്ഞ നിയമസഭയിൽ അതേ തൃശൂർ സീറ്റ് കൊടുത്തു ത്രികോണ മത്സരത്തിൽ ആയിരം വോട്ടിന് പരാജയപ്പെട്ടു അപ്പോൾ തെരഞ്ഞെടുപ്പിൽ ചിലരൊക്കെ നോക്കി എന്ന് പറയുമ്പോൾ അങ്ങനെ ചില വ്യക്തികൾ കാലുകാരിയാൽ തോൽക്കുന്നതാണോ ഒരു തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ എന്നെയൊക്കെ ഒരുപാട് പേര് വാരിയിരുന്നു ഞാൻ കംപ്ലയിൻറ്റൊന്നും കൊടുക്കാൻ പോയില്ല കൊടുക്കേണ്ട ആവശ്യമില്ല കാരണം ജനങ്ങളെ പൂർണമായിട്ട് നമ്മൾ ജനങ്ങൾക്ക് വിധേയരായ ഇതൊന്നും നമ്മൾ എനിക്കില്ല അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഒരു കാരണത്തിനും ഒരടിസ്ഥാനമില്ല പിന്നെ ഈ ഇത്രയൊക്കെ വളർത്തി എളുതാക്കിയ പാർട്ടിയല്ലേ കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ എല്ലാവർക്കും അറിയാം ഞാനൊരു ഘട്ടത്തിൽ കോൺഗ്രസ് വിട്ട് പോണ്ടി വന്നപ്പോൾ എൽ ഡി എഫും യു ഡി എഫും ഞങ്ങൾ എടുക്കാത്ത കാലത്ത് അന്ന് പോലെ ഞാൻ ബി ജെ പി ആയിട്ട് കോംപ്രമൈസ് ചെയ്തിട്ടില്ല അന്ന് വേണമെങ്കിൽ ആ മുന്നണിയിൽ ചേരാൻ ഒരു പ്രയാസം ഉണ്ടായിരുന്നില്ല പക്ഷേ കെ കരുണാകൻ ഒരു കാലത്തും വർഗീയതയോട് സന്ധിക്കാത്താണ് അങ്ങനെയുള്ള കെ കരുണാകെ കുടുംബത്തിൽ നിന്ന് ഒരാളെ ബി ജെ പിക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ അത് മതേതര വിശ്വാസികളെ സംബന്ധിച്ച് ഏറ്റവും ദുഃഖം നൽകുന്ന ഒരു കാര്യമാണ് പക്ഷേ അതുകൊണ്ടന്ന് ഞങ്ങളുടെ പോരാട്ട വീരൻ തളരില്ല ഞങ്ങൾ ശക്തമായി ഫൈറ്റ് ചെയ്യും പത്മജ്യ എടുത്തുകൊണ്ട് കാൽ കാശിൻ്റെ ഗുണം ബി ജെ പിക്ക് കേരളത്തിലുണ്ടാവില്ല എല്ലായിടത്തും ബി ജെ പിയെ ഞങ്ങൾ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളും യാതൊരു സംശയവുമില്ല ഒന്നാം സ്ഥാനം എന്നവർ പ്രതീക്ഷിക്കുന്ന ന്യായ മണ്ഡലത്തിൽ പോലും അവർക്ക് മൂന്നാം സ്ഥാനത്ത് വണ്ടി വരും അതിന് യു ഡി എഫ് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കും ഈ ചതിക്ക് ശക്തമായി ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലൂടെ തന്നെ ായിരിക്കുന്നത് സ്വാഭാവികമായിട്ടും ഇതുമായി ബന്ധപ്പെട്ടു എന്നോട് ബി ജെ പിയിലേക്ക് പോകുമെന്നുള്ള സൂചന പോലും ഈ സംസാരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല പാർട്ടിയിലെ അതിനെ കുറിച്ചൊക്കെ പറയാറുണ്ട് അത് സാധാരണ കാര്യം തന്നെയാണല്ലോ അതൊരു പുതുമയുള്ള കാര്യ അപ്പോ ഞാൻ എന്റെ ധാരണ അങ്ങനെ തിരുവനന്തപുരത്തേക്ക് പോകില്ല എന്ന് പോലും എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരു ഘട്ടത്തിൽ പറഞ്ഞിരുന്നു വിളിക്കാനൊക്കെ ധാരാളം ആളുണ്ട് പക്ഷേ നമുക്ക് ഈ പാർട്ടി വിട്ട് പോകാൻ കഴിയില്ലല്ലോ അച്ഛൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പ്രസ്ഥാനമല്ലേ അതുകൊണ്ട് നമുക്ക് പോകാൻ കഴിയില്ലല്ലോ എന്ന് പറഞ്ഞ വ്യക്തി എങ്ങനെ ഇത്ര കടുത്ത തീരുമാനത്തിലേക്ക് പോയി വിശേഷിച്ച് ഇപ്പോൾ പാർട്ടിയിൽ എന്ത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും കെ കരുണാകരനെ ചിതയിലെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ പുറപ്പിച്ച പതാകയുണ്ട് കോൺഗ്രസിൻ്റെ പൂർണ്ണ പതാക അത് ഞങ്ങൾക്കൊക്കെ അവകാശപ്പെട്ടാണ് ഞങ്ങളുടെ കാലം കഴിക്കുന്നത് സ്ഥാനങ്ങൾ വരുമ്പോൾ അത് ജനാധിപത്യത്തിൽ സാധാരണയാണ് ഒരു പ്രസ്ഥാനത്തിൽ നിന്നാൽ ചിലത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കിട്ടിയേണ്ട കണക്ക് ഉറക്കേണ്ടതാണ് അതുകൊണ്ടാണ് എനിക്ക് ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ട് ഞാൻ വന്നത് നിങ്ങളോട് തുറന്നു പറഞ്ഞിട്ടുണ്ട് പക്ഷേ അതൊരു വഴിവിരിയല്ല കുടുംബത്തിലെ പ്രയാസങ്ങൾ കുടുംബത്തിൻ്റെ അകത്ത് പറയാറുണ്ട് ചിലപ്പോൾ പുറത്തും പറയാറ് എന്ന് വിചാരിച്ച് പാർട്ടി കൊണ്ടുപോകലാണ് ഇത്ര കാലം ഒപ്പം നിന്നൊരു പാർട്ടി ഇപ്പം അവർക്കും പഴയകാല കാര്യങ്ങളൊക്കെ അറിയാലോ എന്തുമാത്രം സാമ്പത്തികമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയപ്പോൾ ഞങ്ങളുടെ അച്ഛൻ പ്രയാസപ്പെട്ടിട്ടുണ്ട് അന്നത്തെ കാലത്തൊന്നും ഇതുപോലുള്ള സൗകര്യങ്ങളൊന്നും എം എൽ എ മാർക്കില്ല ഞാനൊക്കെ എനിക്കിപ്പോൾ അത് എം എൽ എ പോലും അല്ല ഇത് സംസ്ഥാനത്ത് എം എൽ എ ആയിരുന്ന വ്യക്തി അന്നും താമസിച്ച വാടക വീട്ടിലാണ് മുരളീ മന്ദിരം ഉണ്ടാക്കുന്നത് തൊള്ളായിരത്തി അറുപത്തി രണ്ട് കാലത്താണ് അന്ന് അധികം ഒന്നുമല്ല സാധനമില്ല അറുപത്തിൽ അദ്ദേഹത്തിന് സീറ്റ് നിഷേധിച്ചു എന്നിട്ട് പോലും അദ്ദേഹം കുരുങ്ങിയില്ലല്ലോ അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ പിന്നെ ഒരു ഘട്ടത്തിൽ പാർട്ടി ഇന്ന് പുറത്തു കൊണ്ടി വന്നു ശരിയാണ് പക്ഷേ അതിന് പൂർവാദി അധികം പോലും ക്ഷമ പറഞ്ഞിട്ടല്ലേ തിരിച്ചു കയറിയത് പാർട്ടി കാരണം ഇത് അധികം എന്താക്കിയ പാർട്ടിയാണ് കേരളത്തിൽ പ്രത്യേകിച്ച് തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ഇന്ദിരാഗാന്ധിയുടെ കൂടെ നിൽക്കുമ്പോൾ അന്ന് ഒന്നും ഉണ്ടായിരുന്നില്ല ആർക്കും ഒന്നും പ്രതീക്ഷുകൊണ്ടല്ലാതിട്ടുണ്ട് ഞാൻ ഇപ്പോൾ ഉറക്കുന്നുണ്ട് എഴുപത്തെട്ടിൽ പാർട്ടി വളർന്നപ്പോൾ അന്നാണ് അദ്ദേഹം ആദ്യമായിട്ട് രാഷ്ട്രീയം വീട്ടിൽ സംസാരിക്കുന്നത് അദ്ദേഹം ഞങ്ങളോട് ചോദിച്ചു നിന്നാലൊരു പക്ഷേ രാഷ്ട്രീയ അന്ത്യ ജീവിച്ചു പക്ഷേ ഞാൻ അവരുടെ കൂടെ നിൽക്കാനാണ് ഇഷ്ടപ്പെടുന്നത് അവരോടൊപ്പം മുങ്ങാനും ഞാൻ തയ്യാറാണ് അത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ പ്രോത്സാഹിപ്പിച്ചവരാണ് ഞങ്ങളൊക്കെ ആ പാർട്ടിയല്ലേ ഈ പാർട്ടി ഒരു ഘട്ടത്തിൽ പുറത്തു കൊണ്ടി വന്നപ്പോഴും ഇന്ദിരാഗാന്ധിയേം രാജീവ് ഗാന്ധിയൊക്കെ ഞങ്ങൾ നെഞ്ചിലേക്കിയതാണ് ഞാൻ കോൺഗ്രസിന് പുറത്തുള്ളവർ ഉൾപ്പെടെ ഞങ്ങൾക്ക് പരിശോധിച്ചാൽ കാണാം അവരുടെയൊക്കെ ജന്മദിനങ്ങളും ചരമദിനങ്ങളൊക്കെ ആചരിച്ചവരാണ് ഞങ്ങളൊക്കെ നിലവിലുള്ളവരോട് കുറച്ച് അഭിപ്രായ ഉണ്ടായിരുന്നു അതൊക്കെ പരിഹരിച്ചു അപ്പോൾ അതിനുശേഷം കിട്ടിയ സാധനങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ ഓർക്കണ്ടേ ഒരു ബന്ധം മെറീരിയലാണോ അതുകൊണ്ട് ഇത് ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ കഴിയില്ല ഇനി ഒരു തരത്തിലുള്ള ബന്ധുവാൻ പറ്റില്ല അവരൊന്നും പോയാലും ഞാൻ പറയാം പാർട്ടി ഇവരെ രണ്ട് നേതാക്കന്മാരും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് അതൊന്നും അനുഭവിക്കാത്ത മക്കൾക്ക് ചിലപ്പോൾ ഇങ്ങനത്തെ ഇഷ്ടബുദ്ധി ഉണ്ടാവും ഞാൻ പറയാൻ അനുഭവിച്ച അതുകൊണ്ട് തന്നെയാണ് ആ പാർട്ടി വിട്ട് ഒരു ഈ രാജ്യം നശിപ്പിക്കുന്ന ഒരു ശക്തിയുടെ കൂടെ ചേരാൻ പോകും പ്രോത്സാഹിപ്പിക്കാനും കളിയാക്കാനൊക്കെ ആൾക്കാരുണ്ടെങ്കിൽ ഞങ്ങൾക്കറിയാം അതിനൊക്കെ ഞങ്ങൾ നേരിടും നേതാക്കളെ പോലും നേതൃത്വത്തിന് ആഗ്രഹങ്ങൾ അലിലേറെ വളർന്നു കഴിഞ്ഞാൽ വർക്കറ്റ് ഹോമുള്ള ആൾക്കാർക്ക് ഇത്രയൊക്കെ സീറ്റ് കൊടുത്ത ഇത്രയൊക്കെ സ്ഥാനം കൊടുത്ത പോലെ ഞങ്ങളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് അത്രയൊക്കെ അവർ കഷ്ടപ്പെട്ടിട്ടോ എന്നുള്ളത് ഞാനതിനെ കുറിച്ച് പറയുന്നു അതാവ തെരഞ്ഞെടുപ്പിലേക്ക് അടുത്ത് നിൽക്കുന്ന സമയത്താണ് ഇമാര് ചതി ഇതിലെ ചതി എന്നല്ലാണ്ട് എന്താ പറയാ എനിക്കതിൽ അറിഞ്ഞിട ഒരു ഇടിയ എന്റെ അടുത്ത് വരാറില്ല അനിക്കറിയില്ല അതിനെ കുറിച്ച് ഞാൻ പറയട്ടെ ഒരു സുപ്രഭാതത്തിൽ ഒരു വ്യക്തി പാർട്ടിയിൽ നിന്ന് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ അതിന് വില്ലേ തെളിവില്ലാണ്ട് അതിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല പക്ഷെ ഒരു കാര്യമുണ്ട് ഈ ഇ ഡിയും കേഡിയും ഒന്നും ഞങ്ങളുടെ അടുത്തൊന്നും പറ്റില്ല അത് കണ്ടെ പേടിപ്പിക്കുക വേണ്ടി നിയമത്തെ അക്കൗണ്ട് പൂട്ടിച്ചിട്ട് ഒരു ഇ ഡി എൻ്റെ അടുത്ത് വന്നില്ലല്ലോ ഇനി ഈ ഡി വന്നായിട്ട് പേടിക്കാനും പോകുന്നില്ല അതിനൊക്കെ നിയമത്തിൻ്റെ ഒഴിച്ച് വെച്ച് ഞങ്ങൾ കണ്ടുപോകണം വടകരയിലെ വോട്ടർമാരെ അവർക്ക് എന്നെ അറിയാം ഒരു കാരണവശാലും വർഗീയതയായിട്ട് കോംപ്രമൈസ് ചെയ്യാത്ത ആളാണെന്ന് എന്നെക്കുറിച്ച് അവർക്ക് നല്ല ബോധ്യമുണ്ട് അതുകൊണ്ട് തന്നെ ഈ പരിപ്പൊന്നും അവിടെ വേവില്ല അത് വേവുന്ന ചില വിചാരിച്ചിട്ടാണ് ചിലരൊക്കെ അവിടെ കൊണ്ടുപോയമില്ല നിയമത്തിൻ്റെ പ്രതികാരം തീർക്കുമെന്നുള്ള വാശിയുടെ പല രൂപത്തിലൊന്നായിട്ടാണ് ഞാൻ എന്നെ കാണുന്നത് അങ്ങനെ യാതൊരു കാര്യം പാർട്ടി പറഞ്ഞാൽ ഞാൻ ശക്തമായിട്ട് പോരാടും എന്റെ പാർട്ടിയുടെ നയങ്ങൾ വെച്ചുകൊണ്ട് എന്റെ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി ഞങ്ങൾ പോരാടും ശക്തമായിട്ട് ഒരു ഭാരതരത്നത്തിനൊരു വലിയാണ്ടായി അതിനുള്ള എല്ലാ ബഹുമാനവും പറയാണ് ഈ അടുത്ത കാലത്ത് കൊടുത്ത ഭാരതരത്നം മുഴുവൻ വോട്ട് കിട്ടാൻ വേണ്ടി നടത്തുന്ന മറ്റേ ഒരു ഏർപ്പാടായിട്ട് മാറി അല്ലാതെ പഴയ കാലത്തെ ബാലരത്നത്തിന്റെ വിലയൊന്നും ഇല്ല അപ്പൊ ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുകയാണ് വെരുന്നില്ല അതുകൊണ്ടാണ് അതുകൊണ്ടാണ് അത് സീരിയസ് ആയിട്ട് പാർട്ടി എടുക്കുകയും കെ പി സി പ്രസിഡന്റിന്റെയും പത്മജയുടെയും സാന്നിധ്യത്തിൽ ചേർന്ന് അതിന്റെ കാര്യങ്ങൾക്ക് രൂപം നൽകുകയും ഏതാണ്ട് അതിന്റെ തിരുവനന്തപുരം ജില്ലയിൽ മാത്രം അറുപത് ലക്ഷം രൂപ അതിനുവേണ്ടി പിരിച്ചെടുക്കുകയും ചെയ്യും അതിപ്പോൾ ഒരു കോടിയായിട്ട് അറുപത് ലക്ഷം എന്റെ സാന്നിധ്യത്തിലാണ് ഡി സി സി കൈമാറുന്നത് അത് കാരണമല്ലോ തീർച്ചയായും അച്ഛന്റെ ആത്മാവ് കുറുക്കില്ല കാരണം വർഗീയകക്ഷിയുടെ കൂടെ പോയത് കൊണ്ട് അച്ഛന്റെ ആത്മാവ് കുറക്കില്ല അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് എല്ലാ ബന്ധങ്ങളും അവസാനിച്ചു ഞാൻ കൂടുതലൊന്നും പറയാനില്ല അല്ലാതെ കുടുംബത്തിന് സഹോദരി സൈനിക അങ്ങനത്തെ യാതൊരു സഹോദരവും പിന്നെ സ്വത്ത് ഇല്ല അച്ഛൻ അങ്ങനെ അധികം സമ്പാദിച്ച് തന്നിട്ടില്ല അച്ഛൻ സമ്പാദിച്ചൊക്കെ എല്ലാവർക്കും ആയിട്ട് തന്നിട്ടുണ്ട് സ്വത്ത് തറക്കുമില്ല ഒരു തറക്കില്ല പക്ഷേ പാർട്ടിയെ ഒരു ഘട്ടത്തിൽ ചതിച്ചവരുമായിട്ട് അത് സഹോദരിയാണെങ്കിൽ ഇനി എനിക്കൊരു കോൺഗ്രസ് ഒരു ശതമാനം അവകാശപ്രാമ്പത്തിന്റെ അധികം അന്തവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് സംഖ്യ നിരങ്ങാൻ ഞങ്ങൾ സംഭവിക്കില്ല ഒറ്റ ഘട്ടമായി ഞങ്ങൾ അക്കാര്യത്തിൽ ഒരുമിച്ച് സീനുകളൊക്കെ ഉണ്ടായിക്കോട്ടെ പക്ഷെ ബന്ധം ഞാൻ പറഞ്ഞ പോലെ ആ ബന്ധം ഇനിയില്ല മത്സരിക്കാൻ അത് നല്ല കാര്യമാണ് മത്സരിച്ചാൽ സംഭവം നോട്ടക്കാണോ കിട്ടുക ബി ജെ പിക്ക് ആണോ കിട്ടുക അന്ന് നോക്കുക